Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വ്യാഴാഴ്ച മോർണിംഗ് ആണ്. ഇന്നലെ ഞാൻ രാവിലെ റൈഡ് എടുത്ത് രണ്ട് റൈഡ് കഴിഞ്ഞപ്പോഴത്തേനും മഴ തുടങ്ങി. പിന്നെ തുടങ്ങിയ മഴ രാത്രി വരെ മഴയായിരുന്നു. ഇവിടെ നാട്ടിലെ ഇടവപ്പാതി മഴയില്ലേ എന്ന് പറഞ്ഞ പോലെ ഒന്ന് പെയ്യും, പിന്നെ ചാറി ചാറി നിൽക്കും, വീണ്ടും നല്ലപോലെ പെയ്യും. അങ്ങനെ വൈകുന്നേരം വരെ. പിന്നെ രാത്രിയിലും മഴയായിരുന്നു. അത് കാരണം നൈറ്റും ചെയ്യാൻ പറ്റിയില്ല. ഇന്നിപ്പം വ്യാഴാഴ്ച മോർണിംഗ് ഞാൻ ഇറങ്ങിയതാണ്. അപ്പോൾ RK പുരത്തു നിന്ന് ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ അക്സെപ്റ്റ് ചെയ്തു. ഈ ട്രിപ്പ് നമുക്ക് നേരെ CR പാർക്കിലേക്ക് ഈ ഒരു ട്രിപ്പ്. ഊബറിലാണ് ഫസ്റ്റ് ട്രിപ്പ് എടുത്തത്. ഊബറായാലും ഒല ആയാലും കിട്ടുന്നത് എടുക്കുക. അല്ലേ? ഒരെണ്ണം അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പടപടയെന്ന് വീണ്ടും മറ്റേനകത്ത് വരുന്നത്. RK പുരം ഇവിടെയാണല്ലോ ലൊക്കേഷൻ. സാന്ദ്ര ഇതെന്തില്ല ഈ GPS പണി തരുവാണ് രാവിലെ. ഹലോ, ആ ആരാരോ GPS രാവിലെ പണി തരുന്നുണ്ട്.
नहीं दिखा नहीं, आपने क्रॉस किया क्या यहाँ से?
അജി मैं वो वहाँ से गया।
यहाँ से गए थे? 9186 हेलमेट दीजिए।
बैठी बैठी
अच्छा, कुछ पाउच रखना है आपका शायद, तो नहीं था ना ये?
कहाँ पे? ये वो रेन कोट।
कितना टाइम दिखा रहे भैया?
अभी 21 मिनट, 21।
हाँ नहीं, मैं कह रही हूँ वहाँ पहुँचाने में।
हाँ वो 21 मिनट, 20 मिनट।
अच्छा, ठीक है, चलो लेट हो गया। मेरे दो लोगों ने कैंसिल कर दिया, इसलिए thank you आप आ गए।
अच्छा
85 था ना?
86 86 ठीक है, thank you. അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. 86 രൂപയാണ് കിട്ടിയത്.
Green Park extension. Next trip Green Park. 3 minute പിക്കപ്പേ ഉള്ളൂ അല്ലേ? പോവാം. അടുത്ത ട്രിപ്പ് ഊബറിൽ തന്നെ കിട്ടി. പുള്ളിക്കാരിക്കാണെങ്കിൽ 2 റൈഡർമാരെ ട്രിപ്പ് ക്യാൻസൽ ചെയ്ത്. അതിനുശേഷമാണ് ഞാൻ ചെന്നത്. ഊബറിൽ നമുക്ക് അത്യാവശ്യം സ്റ്റാൻഡേർഡ് കസ്റ്റമേഴ്സെ കിട്ടുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഒരു സായിപ്പ് വണ്ടി ബുക്ക് ചെയ്ത്. പുള്ളി എനിക്ക് 50 രൂപ ടിപ്പ് തന്നു. UK-കാരനാണ്. അപ്പം ഞാനവിടെ എവിടാന്ന് എന്നോട് ചോദിച്ചു. ഞാൻ അപ്പം കേരള എന്ന് പറഞ്ഞു. കേരള, സൗത്ത് ഇന്ത്യ. ആ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞു. പുള്ളി ഓൺലൈനായിട്ട് 50 രൂപ ടിപ്പും തന്നിട്ടാണ് പോയത്. ഈ വിദേശികളൊക്കെ വന്നിട്ട് ഊബറാണ് കൂടുതലും ബുക്ക് ചെയ്യുന്നത്. നെക്സ്റ്റ് ട്രിപ്പ് ഗ്രീൻ പാർക്കിലേക്ക് കിട്ടി. Green Park, mister Harish, Kalkaji. നമ്മളിപ്പോൾ കാൽക്കാജി CR park കഴിഞ്ഞ് കാൽക്കാജി എന്നാണ് പിക്കപ്പ് ചെയ്യാൻ പോകുന്നത്. മഴ പൊടിയാൻ തുടങ്ങി രാവിലെ. ഇന്നും മെനക്കേടാക്കുമോ? എന്നാ കാലാവസ്ഥയൊക്കെയാണ്. ഈ പ്രാവശ്യം മഴ കൂടുതലാണ് ഡൽഹിയിൽ. കഴിഞ്ഞ വർഷമൊന്നും ഇത്രയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോഴേ ഒരു തണുപ്പ്. ഇവിടെയാണ്, ഇവിടെ ആരെയും കാണുന്നില്ല. ഇപ്പോഴേ ഒരു തണുത്ത കാലാവസ്ഥ തുടങ്ങി കേട്ടോ. എവിടെയാണ് mister Harish? OTP
35
35
56।
56
कितना हुए?
67. Received 67 from Harish Tiwari. 67 രൂപയുടെ അടുത്ത ട്രിപ്പും കഴിഞ്ഞ്. സമയം 10:20. ഇതേ മഴയും തുടങ്ങി. എന്താ ചെയ്യുക? എന്തായാലും ക്യാമറ എടുത്ത് മാറ്റിയിട്ട് മഴ പെയ്യുന്നിടം വരെ ഓടാൻ പോവാം. അല്ല ഒരു കാര്യം നടക്കത്തില്ല. അതുകൊണ്ട് റോഡിന് നടുക്കൊരു തടാകം രൂപപ്പെട്ടു കേട്ടോ.
അങ്ങനെ നമ്മൾ രാവിലെ 3 മണിക്കൂർ വർക്ക് ചെയ്ത്, രാവിലെ ഊബറിൽ 5 ട്രിപ്പും ഓലയിൽ 2 ട്രിപ്പുമാണ് ചെയ്തത്. ഊബറിൽ നമ്മൾ 270 രൂപയ്ക്കും ഓലയിൽ 93 രൂപയ്ക്കുമാണ് ഓടിയത്. ടോട്ടൽ 362 രൂപ. വണ്ടി 57 കിലോമീറ്റർ ഓടി. 1 ലിറ്റർ പെട്രോൾ കൂട്ടാം. 94 രൂപ 1 ലിറ്റർ പെട്രോളിന് പോയി കഴിഞ്ഞാൽ ബാക്കി 260 രൂപ കിട്ടിയുള്ളൂ. നമുക്ക് 3 മണിക്കൂർ വർക്കിന് 260 രൂപ സേവിങ് ആയിട്ടുള്ളൂ. ഇപ്പം സമയം 7:58, 8 മണിയായി. ഇനി നമുക്ക് 12 മണി വരെ വർക്ക് ചെയ്ത് നോക്കാം. 1000 രൂപ തേക്കാൻ പറ്റുമോ എന്ന് നോക്കാം. അങ്ങനെ ഇപ്പം നമുക്ക് വൈകിട്ട് ഓലയിൽ ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. സൈനിക് ഫാമിൽ നിന്ന് Saket metro gate number 2. ഞാൻ 7 മണിക്ക് ലോഗിൻ ചെയ്തതാണ്. ഇപ്പോഴൊരു ട്രിപ്പ് അക്സെപ്റ്റ് ആയത്. ഓലയിൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ഇതിനകത്തെല്ലാം ഫാം ഹൗസുകളാണ്. ഫാം ഹൗസുകളുടെ ഏരിയ ഇത് സൈനിക് ഫാം. നല്ല പൈസക്കാരന്മാർ താമസിക്കുന്ന ഏരിയ. ഒരു വീട്ടിൽ തന്നെ 5ഉം 6ഉം ലക്ഷറി ഗാഡികളാണ് ഇവിടെയൊക്കെ. പക്ഷെ എല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇതിനകത്തുനിന്ന് ഇറങ്ങിപ്പോകാൻ വഴിയില്ല, അതാണ് പ്രശ്നം. ഇതേപോലത്തെ വഴി അങ്ങ് മെയിൻ റോഡ് വരെ. ഒരു വണ്ടി അങ്ങോട്ട് പോയാൽ അടുത്ത വണ്ടിക്ക് ഇങ്ങോട്ട് വരാൻ പാടാണ്. ഇവിടെ എല്ലായിടത്തും അതുപോലെ നല്ല ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കി വെക്കും, പക്ഷേങ്കിൽ കയറിപ്പോകാനുള്ള വഴി നല്ല വഴി ഉണ്ടാക്കി വെക്കത്തില്ല. വെയിറ്റ്,
इधर की साइड से चलो, इधर की साइड से, उधर की साइड से दिखा रहे क्या?
कैसे यहीं पे जाम होता है ना।
जाम दिखा रहे हैं, देख लो जाम नहीं है तो इतना इधर से नहीं दिखा।
हाँ, 30 रुपये पे करो, 30 रुपये पे करो, 30 रुपये
हाँ ठीक है, क्लोज कर।
क्लोज कर दिया।
उधर साइड दिखा रहा है।
അങ്ങനെ ഈവനിങ്ങിലെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ് അര കിലോമീറ്റർ പോലും വന്നില്ല. അവന് ട്രിപ്പ് ക്ലോസ് ചെയ്യാൻ പറഞ്ഞു, ജാമായതുകൊണ്ട്. ഞാൻ അവനോട് പറഞ്ഞത് അപ്പുറം വഴി പോകാം, ഇതുവഴി ജാമായിരിക്കുമെന്ന്. കേട്ടില്ല. അതുകൊണ്ടെന്തോ അര കിലോമീറ്ററിന് 30 രൂപ വാങ്ങിച്ചു. ഇനി നടന്നു പോട്ടെ. ഇവിടെ എങ്ങാണോ വെച്ചാലും വെയിറ്റ് ചെയ്യേണ്ടി വരും അടുത്ത ട്രിപ്പിന്. 8:30 സമയം. 96 രൂപയുടെ ഓട്ടോ. എവിടെയോ പോയിട്ട് തിരിച്ചിവിടെ വരേണ്ടതാണ്. അതായത് പിക്കപ്പും ഡ്രോപ്പും ഒരേ ലൊക്കേഷനാണ് കാണിക്കുന്നത്. ഞാൻ അര മണിക്കൂറായിട്ട് ഇവിടെ നോക്കി നിൽക്കുക. ഓലയിൽ ഒറ്റ ട്രിപ്പ് അക്സെപ്റ്റ് ആവുന്നില്ല. അവസാനം ഊബറിൽ ട്രിപ്പ് കിട്ടി, അതെടുത്തു. ഛത്തർപൂർ JSVT ഗാർഡനിൽ നിന്ന് തിരിച്ചാളിനെ അവിടെ തന്നെ വിടേണ്ടിയത്. എവിടെയോ പോയിട്ട് തിരിച്ചിവിടെ വരണം. 96 രൂപയുടെ ട്രിപ്പാണ്, എന്തായാലും പോയിട്ട് വരാം. ഇതിനകത്ത് ഭയങ്കര ജാമാണ്. രണ്ട് സൈഡിലോട്ടും വണ്ടി പോകാൻ പറ്റത്തില്ല, ഈ ബൈക്ക് കൊണ്ട് വെച്ചേക്കുന്ന കാരണം സൈഡിൽ. ഇവിടെയാണ്, ഇവനാണോ? OTP
1751.
1751.
1751.
Okay. രണ്ട് സൈഡിലും ബൈക്ക് കൊണ്ട് വെച്ചേക്കാം, പിന്നെ എങ്ങനെയാണ് പോകുന്നതെന്ന് പറ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അങ്ങനെ ലാസ്റ്റ് ട്രിപ്പ് നമ്മൾ സാക്കേത് പോയിട്ട് തിരിച്ചു വന്ന് 20 കിലോമീറ്റർ ഓടിയതാ. നമുക്ക് കിട്ടിയ 127 രൂപ. ഒരു കിലോമീറ്ററിന് 6 രൂപ വെച്ചാണ് നമുക്ക് തന്നത് ഊബർ. നേരത്തെ ഇച്ചിരി റേറ്റ് കൂട്ടിത്തരുന്ന ഊബർ മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോൾ ഊബറും പണി തുടങ്ങി.
6 കിലോമീറ്റർ വെച്ച് ചെയ്താൽ നമുക്ക് എങ്ങനെ മുതലാകാനാ? 2 രൂപ പെട്രോളിന് കൂട്ടിക്കോ, വണ്ടിയുടെ മെയിൻ്റനൻസും പെട്രോളും എല്ലാം കൂടെ കൂട്ടി ഒരു കിലോമീറ്ററിന് 2 രൂപ വെച്ച് കൂട്ടിക്കോ. എന്നാലും നമുക്ക് ഒരു കിലോമീറ്ററിന് 4 രൂപ വെച്ചേ കിട്ടുന്നുള്ളൂ. ഒരു മണിക്കൂർ വർക്ക് ചെയ്തിട്ട് നമുക്ക് 80 രൂപയാണ് കിട്ടിയത്. പിന്നെ എങ്ങനെ മുതലാക്കാനാ ഇത്? ഇതും കൊണ്ട് നടന്നിട്ട് മടുത്തു. ഇന്ന് നമ്മൾ ഒല ഒഴിവാക്കി ഫുള്ള് ഊബറിൽ തന്നെയാണ് ഓടുന്നത്.
ഇപ്പോൾ സമയം 12, 12:30ആയി. ഇന്ന് നമ്മൾ 8 മണിക്കൂറോളം വർക്ക് ചെയ്തു. രാവിലെ 3 മണിക്കൂറും വൈകിട്ട് 5 മണിക്കൂറും. ഇന്ന് നമ്മൾ ടോട്ടൽ ഊബറിൽ 11 ട്രിപ്പും ഒലയിൽ 3 ട്രിപ്പുമാണ് ചെയ്തത്. ഒലയിൽ ട്രിപ്പ് അക്സെപ്റ്റ് ആകാത്ത കാരണം വളരെ കുറച്ചാണ് ഇന്ന് നമ്മൾ റൈഡ് ചെയ്തത്. അപ്പോൾ ഊബറിൽ നമ്മൾ 11 ട്രിപ്പിന് 689 രൂപയാണ് നമുക്കിന്ന് കിട്ടിയത്. ഒലയിൽ 125 രൂപയും. അപ്പോൾ ടോട്ടൽ നമ്മൾ 814 രൂപയൊക്കെയാണ് ഇന്ന് ഓടിയത്. അതിൽ 200 രൂപയുടെ പെട്രോളായി. ഏകദേശം 120 കിലോമീറ്ററിനടുത്ത് 110 120-നടുത്ത് ഓടിയിട്ടുണ്ട്. അപ്പോൾ 200 രൂപ പെട്രോൾ പോയി കഴിഞ്ഞാൽ 614 രൂപയാണ് നമുക്ക് ഇന്ന് മിച്ചം പിടിക്കാൻ പറ്റിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നാളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.